Malappuram Vengara mini ഊട്ടിയിൽ കരിങ്കൽ ക്വാറിയിൽ പോലീസ് പരിശോധന. മണ്ണുമാന്തിയന്ത്രങ്ങളും അനധികൃതമായി സൂക്ഷിച്ച സ്ഫോടക വസ്തുക്കളും പോലീസ് പിടിച്ചെടുത്തു.
വേങ്ങര ഊരകം തിരുവോണംമലയിൽ മിനി ഊട്ടിയിലാണ് അനധികൃതമായി കരിങ്കൽ ക്വാറി പ്രവർത്തിച്ചിരുന്നത്. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഓൺ ഡ്യൂട്ടി സ്റ്റിക്കറുകൾ പതിച്ച വാഹനങ്ങളിലാണ് ഇവിടെ നിന്ന് കല്ലും മണ്ണും കൊണ്ടുപോയിരുന്നത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. പോലീസ് പരിശോധനയ്ക്ക് വരുന്നതറിഞ്ഞ് ക്വാറിയിലെ ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടു. ആരെയും പിടികൂടാനായില്ല. പാറ പൊട്ടിക്കാൻ തയ്യാറാക്കി വെച്ച നൂറിലധികം ഫ്യൂസ് വയർ ഘടിപ്പിച്ച ഡിറ്റനേറ്ററുകളാണ് ക്വാറിയിൽ നിന്ന് കണ്ടെടുത്തത്. നാല് ടിപ്പർ ലോറികളും അഞ്ച് മണ്ണ് മാന്തി യന്ത്രങ്ങളും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മലപ്പുറത്ത് നിന്ന് ബോംബ് സ്ക്വാഡെത്തി സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കി. ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ ടീമാണ് പരിശോധന നടത്തിയത്. വേങ്ങര പോലീസ് സ്ഥലത്ത് കാവലേർപ്പെടുത്തി. kairali news, Malappuram.